ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു നെല്ലിക്ക അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് പഠിക്കാം. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണെങ്കിലും നല്ല അടിപൊളി രുചിയിലുള്ള നെല്ലിക്ക അച്ചാറാണ്. ഇത് ഞാൻ എങ്ങനെയാണ് എനിക്ക് അറിയാമെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ രാജസ്ഥാനിലായിരുന്നു ജോലി ചെയ്തിരുന്നത്, നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്നത് അവിടെ ആയിരുന്നേ. അപ്പോൾ അവിടെ ഞങ്ങൾ താമസിക്കുമ്പോൾ അവിടെ ഈ പേഷ്യൻസ് ഒക്കെ വരുമ്പോഴുണ്ടല്ലോ, അവർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ അവിടെ ഒത്തിരിയും തവണ ട്രൈ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെ എടുക്കുന്നതെന്ന്, ഇതൊരു കേടാകത്തില്ല കേട്ടോ. ഇത് രണ്ട് സ്റ്റൈലുണ്ട്, ഒന്ന് ആവി കയറ്റിയുണ്ട്, ഒന്ന് വറുത്തെടുത്തുണ്ട്. ഇതിപ്പോൾ ഞാൻ ആവി കയറ്റിയുള്ളതാണ്, ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയുള്ളതാണ് ഈ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. അടുത്ത തവണ നിങ്ങൾക്ക് വറുത്തെടുത്ത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇത് കണ്ടോ, ഇതിപ്പം നെല്ലിക്ക ഇവിടെ വന്നിട്ട് ഒരാഴ്ച കൂടുതലായി. ഞാൻ ജസ്റ്റ് ഒന്ന് ആവി കയറ്റി ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഇന്നാ എനിക്ക് സമയം കിട്ടുന്ന ഇത് ഇടാൻ വേണ്ടി. അപ്പൊ ഇത് 2 കിലോ നെല്ലിക്ക ഉണ്ട്. അതിന് വേണ്ടുന്ന ചേരുവകളാണ് കറിവേപ്പില, പച്ചമുളക്. എനിക്ക് വേണ്ടി പച്ചമുളക് എടുത്തത്. ഞാനിവിടെ എപ്പോഴും ചുമന്ന പച്ചമുളകാണ് എനിക്കിഷ്ടം. അങ്ങനെ ചുമന്ന പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി. വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ ഞാൻ തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ, നല്ല വൃത്തിക്ക് കഴുകി എടുത്ത വെളുത്തുള്ളിയാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിന്. ഇനി അടുത്തതായിട്ട് നമ്മൾ കണ്ടോ ഇത്രയും ഉലുവ കണ്ടോ, ഇത്രയും ഉലുവ ഇത് നമ്മൾ വറക്കണം. ഞാൻ അതിന് ഒരു തവ അടുപ്പേ വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് അതിടുന്നതാണ്. അതിടത്തി കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ കൂടെ വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ പെരുംജീരകം, അതായത് ജീരകമല്ല കേട്ടോ, പെരുംജീരകം, വലിയ ജീരകം, നമ്മൾ മസാല അരയ്ക്കുന്ന ജീരകമില്ലേ ആ ജീരകം അല്ല, കറിക്ക് അരയ്ക്കുന്നതല്ല കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇതിവിടെ ഇതുണ്ട് കേട്ടോ, ഒത്തിരി അങ്ങ് മൂക്കൊന്നും വേണ്ട, നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനിത് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സിക്കകത്തോട്ടിട്ടൊന്ന് പൊടിക്കാം. ഇപ്പം ഞാൻ ഉലുവായും പെരുംജീരകവും ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, പച്ചമുളക്, ഇതിലൊന്നും വെള്ളമയം കാണരുത് കേട്ടോ, വെള്ളമയം കണ്ടാൽ ഇത് അച്ചാർ ഇരിക്കത്തില്ല. ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയുടെ തണ്ടില്ല, ഇല മാത്രം. ഇതൊന്നും അടത്തി വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യുന്നത്. ഈ കറിവേപ്പിലയൊക്കെ നമ്മൾ കറിക്കകത്ത് ഇട്ടാലുണ്ടല്ലോ, നമ്മളിത് വായി കുരുങ്ങും, പിന്നെ ഇതൊക്കെ പിന്നെ എടുത്ത് കളയാനും ഒക്കെ നിൽക്കണം. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ അച്ചാറിന് ഗ്രേവി കിട്ടും. നമുക്ക് ഗ്രേവി ആവശ്യമാണല്ലോ, നമുക്ക് ഗ്രേവി കിട്ടും, നല്ല കൊഴുത്ത ഗ്രേവി കിട്ടും, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇതിനി നമുക്ക് മിക്സിയിലോട്ട് ഇടാമേ. ഇതിപ്പോൾ നമ്മൾ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുകയാകാം, പൊടിഞ്ഞു പോവരുത്, അരഞ്ഞും പോവരുത്, ക്രഷ് ചെയ്യുകയാണേ.
ഉണ്ടല്ലോ, ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. അപ്പം ഞാനൊരു ഉരുളി എടുത്തിട്ട് ചൂടാകാനായിട്ട് അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് തീ കത്തിക്കാം. അപ്പം ഞാൻ ഇതിന് ഒഴിക്കുന്ന എണ്ണയെന്ന് പറയുന്നത് പിന്നെ കടുകെണ്ണയാണ്. കടുകെണ്ണയാണ്, കണ്ടല്ലോ, കടുകെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ ഇനി കടുകെണ്ണ ഇല്ലെങ്കിൽ, അല്ലെ കടുകെണ്ണയുടെ ടേസ്റ്റ് ആർക്കും ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് നല്ലെണ്ണ വേണേലും ഉപയോഗിക്കാം കേട്ടോ. അതിനകത്ത് പ്രത്യേകതയൊന്നുമില്ല. ഞങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കടുകെണ്ണയ്ക്കകത്താണ്. ഞാനാണെങ്കിൽ ഇത് ഒരു 200 ml എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. 200 ml എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകട്ടെ. അപ്പൊ നമുക്ക് ഈ നെല്ലിക്കായ്ക്ക് വേണ്ട, നമ്മൾ പച്ചമുളക് ഓൾറെഡി എടുത്തിട്ടുണ്ട്, അത് അനുസരിച്ച് വേണം മുളക് പൊടി എടുക്കാൻ. ഒത്തിരി എരിയൊന്നും വേണ്ടല്ലോ. 2 കിലോ നെല്ലിക്കാന്ന് ഞാൻ പറഞ്ഞു കണ്ടല്ലോ. ഇത്രയും മുളക് പൊടി, അതായത് ഒരു 150 ഗ്രാം അത്രയേ ഉള്ളൂ. അതിനകത്ത് നമ്മൾ ഉലുവ ഇട്ടു എന്നും പറഞ്ഞ് ഉലുവ ഇടാതിരിക്കേണ്ട, ഉലുവ പൊടിയും കൂടെ ചേർക്കുക. കുറച്ച് ഉലുവപ്പൊടി ചേർത്തു. ഇനി അടുത്തത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മൾ ഒരു സ്പൂൺ ഇട്ടേ, ഒരു സ്പൂണ് മഞ്ഞപ്പൊടി. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കായപ്പൊടി. കായപ്പൊടി ഇതിൻ്റെ പുറത്തിട്ട് കാണിക്കാം. ഇത് കണ്ടോ, ഈ ബോട്ടിലുണ്ട്, ഇത് ഇപ്പം പൊട്ടിച്ചതാണ്. ഇതിൻ്റെ ഇതങ്ങ് ഇടുക കണ്ടോ. കായപ്പൊടി അത് ഫുള്ളേ ഇട്ടു. ഇത് എത്രയുണ്ടോ എത്രയാണ്. എന്നിട്ട് നമുക്ക് വേണ്ടത് കടുകിൻ്റെ ഇതുണ്ടല്ലോ പരിപ്പ്. വേണേൽ നമുക്ക് കടുക് വറുത്ത് വേണേലും ചെയ്യാം. പക്ഷേ ഇത് ഞാൻ കടുകിൻ്റെ പരിപ്പാണേ, അതും ഒരു കുറച്ച്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഓൾറെഡി നമ്മൾ ഉപ്പിട്ടാണ് നെല്ലിക്ക വെച്ച് ഓൾറെഡി അതിന് ഉപ്പുമുണ്ട്. പിന്നെ നമുക്ക് അരപ്പിന് വേണ്ടിയാണ് കുറച്ച് ഉപ്പ് കൂടി ഇടുന്നത്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഇനി നമുക്ക് ഇത് എണ്ണ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കൃഷി ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ അങ്ങോട്ടിടാം. ഇത് കരിഞ്ഞൊന്നും പോവരുത്. ഇത് കരിയാപ്പിലയൊക്കെ എന്തിനാ നമ്മൾ പറഞ്ഞല്ലോ, ഞാൻ പ്രത്യേകം പറഞ്ഞല്ലോ കരിയാപ്പിലയൊക്കെ എന്തിനാ ചെയ്യുന്നത്, അങ്ങനെ ചെയ്തെന്ന് ഓർത്താല്. ഇതിപ്പം ഞാൻ രാജസ്ഥാനിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന സ്റ്റാഫൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ അച്ചാർ കൊണ്ടുതരും. അച്ചാർ കൊണ്ടുതരുമ്പോൾ നല്ല രുചിയാണ്. അത് കൂട്ടി ഞങ്ങൾ ചപ്പാത്തി കഴിക്കുന്നത്. അവർ തന്നെ കൊണ്ടുതരുന്ന ചപ്പാത്തിയൊക്കെയാണ്. അപ്പൊ നല്ല രുചിയാണ് അത് കഴിക്കാനേ. അങ്ങനെ ഞങ്ങൾ ഇത് ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചത് കേട്ടോ. ഇത് ഞാൻ ചിലപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്, എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ഇത് നെല്ലിക്ക നമ്മൾ എണ്ണയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് വറുത്തും നമ്മൾ ചെയ്യും. അതാണ് ഒന്നുകൂടെ ടേസ്റ്റ്, ഇതിനേക്കാൾ ടേസ്റ്റ് അതാണ്. ഇതൊന്ന് മൂക്കട്ടെ, കരിഞ്ഞു പോവരുത്. നമ്മുടെ ഇത് കൃഷി ചെയ്ത എല്ലാ മസാല എല്ലാം കൂടെ നല്ലവണ്ണം മൂത്തിട്ടുണ്ട് കണ്ടോ. തീ കുറച്ചിടണം. ഇനി നമ്മൾ പൊടിയൊക്കെ ഇടുമ്പം തീ കുറച്ചിട്ടേ ചെയ്യാവൂ, അല്ലെ താത്ത് വെച്ച് ചെയ്യുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെ കരിഞ്ഞു പോകും കേട്ടല്ലോ. ഇതാണ്ട് ഞാൻ മസാല എല്ലാം ഇടുക. ഞാനെല്ലാം അളവെല്ലാം കാണിച്ചിരുന്നു. മസാല എല്ലാം ഇട്ടു. ഇനി ഇതിനകത്തേക്ക് ഉപ്പൂടെ ചേർക്കണം. ഞാൻ തീ എല്ലാം കുറച്ച് വെച്ചേക്കുവാണ്, തീരെ.
കരിഞ്ഞു പോവരുതേ, അല്ല അതൊരു ബാലൻസാണ്. അല്ലെങ്കിൽ അറിയാൻ വയ്യാത്തവരാണെങ്കിലുണ്ടല്ലോ എണ്ണ ഇങ്ങനെ ആയിക്കഴിഞ്ഞ് താത്ത് വെക്കുക. താത്ത് വെച്ചിട്ട് അപ്പൊ ഉപ്പിടാം. ഈ അരപ്പിനുള്ള ഉപ്പാണ്. ഓൾറെഡി നെല്ലിക്കയ്ക്ക് നല്ല ഉപ്പുണ്ട്, ഞാൻ നോക്കിയായിരുന്നു. ഞാൻ പൊതുവെ എനിക്ക് കൈത്തിട്ടാ ഉപ്പിന് കേട്ടോ. ഉപ്പിട്ടു അത് നല്ലവണ്ണം ഇളക്കുക. നമ്മൾ ഗ്യാസിൽ നിന്ന് ഇറക്കി, കാരണം ഇങ്ങനത്തെ ഉരുളി ആയതുകൊണ്ട് ചൂട് ഓൾറെഡി നിൽക്കും, അതുകൊണ്ട് കരിഞ്ഞു പോകും. കണ്ടല്ലോ, നമ്മളിനി ഇതിനകത്ത് കരിയാപ്പലയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇടേണ്ട കാര്യമില്ല. ഇനി നമ്മുടെ നെല്ലിക്ക അതിനകത്തോട്ട് ഇടാം. നല്ലവണ്ണം ഒരു തുള്ളി വെള്ളമില്ലാത്ത നെല്ലിക്കയാണ്. വെള്ളം കാണരുത് കേട്ടോ, ഒരു തുള്ളി പോലും വെള്ളം കാണരുത്. വെള്ളം കണ്ട് പൂത്തു പോയിട്ട് തന്നെ ഒന്നും പറയരുത്, അയ്യോ ഞാൻ പറഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ ചെയ്തെന്നുള്ള ഇതിൽ. വെള്ളം ഒട്ടും കാണരുത്. വെള്ളമയം കണ്ടാൽ ഇത് പൂത്തു പോകും, അത് ഉറപ്പാണ്. നമുക്കിതിനകത്ത് വിനാഗിരിയോ ഒന്നും ഒഴിക്കണ്ട. ഒരു 2-3 ദിവസം കഴിയുമ്പം ഈ രീതി അങ്ങ് മാറും ഇതിൻ്റെ. അന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം വീഡിയോ എങ്ങനെയാന്ന്. ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കണേ. അപ്പോൾ കണ്ടല്ലോ, എല്ലാം നല്ലതായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഒരു നാളെ കൊണ്ട് കണ്ടോണം ഇതിൻ്റെ എണ്ണ എല്ലാം അങ്ങോട്ട് ഇത് ചെയ്ത്. ഇതാണെങ്കിൽ നമ്മൾ നല്ല ഒരു ഭരണി, നല്ല കുപ്പിയുടെ ഭരണി ഉണ്ടല്ലോ, അത് കഴുകി ഉണക്കി വൃത്തിയാക്കിയിട്ട് അതിനകത്ത് വേണം ഇട്ട് വെക്കാൻ. അതുപോലെ തന്നെ അച്ചാർ ഇട്ടതിന് ശേഷം എപ്പോഴും നനഞ്ഞ സ്പൂൺ ഇടുക, എപ്പോഴും എപ്പോഴും കോരി എടുക്കുക, അതൊന്നും ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം അഴുക്കായി പോകും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ വലിയൊരു കുപ്പിക്കകത്ത് ഇട്ട് വെക്കുക. നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരു ചെറിയ കുപ്പിയിലാക്കി മാറ്റി വെക്കുക. നമുക്ക് എപ്പോഴും എടുക്കത്തക്ക രീതിയിൽ. എപ്പോഴും എപ്പോഴും ഈ വലിയ ഭരണിക്കകത്ത് സ്പൂൺ ഇട്ടിളക്കരുത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ അച്ചാർ കേടായി പോകുന്നത്. അല്ല അച്ചാർ ഇടുന്നതിൻ്റെ കുഴപ്പം കൊണ്ടല്ല, നമ്മൾ ഉപയോഗിക്കുന്ന രീതിയുടെ കുഴപ്പം കൊണ്ടാണ് അച്ചാർ കേടായി പോകുന്നത്. അപ്പൊ അച്ചാറിന്റെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഓരോ ടിപ്സും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ ചേരുവകളും ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഈ അച്ചാറൊന്നും കേടാത്തില്ല. എത്ര കാലം വേണമെങ്കിലും വെച്ചിരുന്ന് കൂട്ടാൻ പറ്റുന്നത്. നെല്ലിക്ക എന്ന് പറയുമ്പോൾ പൊതുവെ കയ്പാന്നും പറഞ്ഞ് കുട്ടികളൊന്നും കൂട്ടില്ല. പക്ഷെ ഇത് കുട്ടികൾക്കും കൂട്ടാം. ഡെയിലി ഒരു നെല്ലിക്ക കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പം ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിലിടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നിങ്ങളൊന്ന് ഈ വെറൈറ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും നമസ്കാരം.